ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
പൂരമെനിക്കൊന്നു കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കാണണം കാന്ത,
പൂരമെനിക്കൊന്നു കൂടണം കാന്ത,
പൂരമെനിക്കൊന്നു കൂടണം കാന്ത,
തിമിലയെനിക്കൊന്നു കാണണം കാന്ത,
തിമിലയെനിക്കൊന്നു കാണണം കാന്ത.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ വീര്യത്തെ ഓർക്കുന്നേ.
ആദ്യം തന്നെ ഇവിടെ വന്ന എല്ലാവരോടുമായി തന്നെ നന്ദി പറയാണ്. ഇതിലേറ്റവും ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 2008 പ്രസ്ഥാനം തുടങ്ങിയതാണ്. 2008 വെറും മോഹം മാത്രമേ നടന്നുള്ളൂ. 2017 എൻ്റെ ജീവിതം തന്നെ ഇതിലേക്ക് മാറ്റി വെച്ചതാണ്. 2018-19 സമയങ്ങളിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ സമയത്തൊക്കെ ഈ കാണുന്ന പിള്ളേർ, ഇതിന് മുമ്പത്തെ ജനറേഷൻ പിള്ളേരുകൾ എല്ലാവരും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിൽ ഒപ്പം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും തോളോട് തോള് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അതുല്, നമ്മുടെ ആൽവി. ആൽവി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഓരോ വണ്ടിയും എങ്ങനെ ഡിസൈൻ ചെയ്യാന്ന് അവൻ മനസ്സിൽ വെച്ച് അവൻ്റെ മനസ്സിലെ ആശയങ്ങൾ കൃത്യമായി എന്നോട് പറയുമ്പോൾ അതിൻ്റെ പോരായ്മകൾ മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ.
കരയോ പോണ്ട്
അപ്പൊ ഇന്ന് ഈ കാണുന്ന വണ്ടികൾ, നമ്മുടെ കളർ വണ്ടികളുടെ എല്ലാ ഡിസൈനും ആൽവിൻ്റെ സൃഷ്ടിയാണ്.
പണ്ടിപ്പം കരയും.
അതിലത്തെ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണോ, ഒരു 100-200 പ്രാവശ്യം വരച്ചിട്ടുള്ള അവൻ്റെ മനസ്സിലത്തെ ഒരു ആശയമാണ് നമ്മുടെ രണ്ട് കളർ വണ്ടികൾ. അപ്പോൾ ആൽവിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഇടം വലം നിൽക്കുന്ന ആളുകളാണ്, തർക്കമില്ല. ഇനി അതിലെ ഉപരി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു വ്ളോഗറിനെ കാണുന്നത് ഇവനെയാണ്. അന്ന് ഇവൻ വെറും ബിഗ് സീറോ ആണ്. ജീവിതത്തിലേക്ക് എങ്ങനെ കാഴ്ചപ്പാട് വെക്കാന്ന് പഠിക്കുന്ന കാലം, ഞാനും ഇവനൊക്കെ ഒരേ കാലം. എനിക്ക് അന്ന് ഫാൻസും ഇല്ല, ഒന്നുമില്ലൊരു കഥയില്ല. പക്ഷെ ആ സമയത്ത് എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ വണ്ടികളുടെ കൂടെ ഒരുമിച്ച് വന്ന എല്ലാ പോരായ്മകളിലും എല്ലാ വളർച്ചകളിലും ഒപ്പമുണ്ടായിട്ടുള്ള മൊത്തം ടീമംഗങ്ങളാണ് ഈ കാണുന്നത് എല്ലാവരും.
പണ്ടിപ്പോ കരയും.
അപ്പൊ ഒരിക്കൽ കൂടി ഞാൻ ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറൊന്നല്ല. ഇന്ന് ഈ പറയുന്ന നസ്രൂനെയും അതേമാതിരി അതുലിനെയും ഈ പറഞ്ഞ ആൽവിനെയും ഞാൻ എൻ്റെ ഗസ്റ്റായിട്ടാണ് കാണുന്നത്. എൻ്റെ സ്വന്തം ആളുകളെ ഞാൻ ഗസ്റ്റായി കാണുന്നത്. എനിക്ക് ആദരിക്കാൻ വേറൊരു വേദി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവരെ ഈ സമയത്ത് ആദരിക്കണേ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നസ്രൂനെ ആദരിക്കുകയാണ്. അപ്പോൾ മറ്റേ ഇതിൽ എഴുതിയേക്കണത് ബെസ്റ്റ് ടൂറിസ്റ്റ് ബസ് ബ്ലോഗർ എന്നുള്ളത്. അതിന്റെ മെയിൻ കാരണം എന്ന് പറയണത് ഒരു കോമ്പറ്റീഷനും അല്ല ഇവൻ ഫോക്കസ് ചെയ്യാറുള്ളത്. ഒരു കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള എല്ലാ ബസ്സിനെയും ഒരേപോലെ ഫോക്കസ് ചെയ്ത് ഒരേപോലെ എല്ലാവർക്കും മാർക്കറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്കൊരു ജീവിതമാർഗം അവരെ പത്താളെ അറിയിക്കാൻ നസർ കാണിച്ച ആ ഒരു സ്നേഹത്തിനെ ഞാൻ ആദരിക്കുകയാണ്. Very thank you. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ബസ്സുകളെ ആദരിക്കുക എന്നുള്ളത് ഈ ചടങ്ങിൽ ഞാൻ ഇവനെ തന്നെ മനസ്സിൽ കാണുന്നതിന്റെ കാരണം, ഇവരോട് ഞാൻ thank you പറഞ്ഞതിന്റെ കാരണം എന്ന് പറയുന്നത് എല്ലാവരും ഒരേ തട്ടിൽ കണ്ടതുകൊണ്ടാണ്.
Thank you so much ചേട്ടാ.
സൂപ്പർ. നമ്മുടെ സ്വന്തം പയ്യനാട്ടാ.
ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 വർഷം മുന്നെയാണ് ഞാൻ ജയഗുരുവിൽ ആദ്യമായിട്ട് പറഞ്ഞത് അവർക്ക്.
ആ അതെ അതെ
അപ്പൊ എൻ്റെ കൂട്ടുകാരൻ്റെ ബൈക്കിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് തൃശ്ശൂർ വരണത്. അപ്പൊ വരാൻ വഴിയൊന്നും അറിയില്ലായിരുന്നു. അതിനെ വിളിച്ചിട്ടാണ് ഞാൻ എത്തണേ. അപ്പൊ നമ്മള് ബൈക്കിൽ വന്നു. അന്ന് ഷൂട്ട് ചെയ്യണത് അവന്റെ ഫോണിലാണ് നമ്മള് സ്റ്റാർട്ട് ചെയ്തത്.
അതെ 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 അറിയാം.
ഓർക്കണില്ല, നമ്മള് ഒരു ഇന്റർവ്യൂ എടുത്തു. അങ്ങനെ സുഹൃത്തേട്ടൻ്റെ സൗണ്ടിനൊക്കെ ഒരു പ്രോബ്ലം വന്നു. നമുക്ക് മൈക്കോ പരിപാടികളോ ഒന്നുമില്ല. അവിടെ നിന്ന് ആരംഭിച്ചു. അന്ന് നമ്മുടെ പെട്രോളൊക്കെ തീർന്നു പോയിട്ട് ഞാൻ സുഹൃത്തേട്ടനെ കൂടി പാടത്തിന്റെ അതിൽ കൂടി പോയിട്ട് നമ്മള് പെട്രോളൊക്കെ മേടിച്ച് വന്നു. അന്ന് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താണ്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടും ഇതുവരെ നിർത്തിയിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്. ഈ ഒരു ബസ് ഫീൽഡിൽ വന്നിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഫാദർ മരണപ്പെട്ടിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഏകദേശം ഒരു വർഷത്തിനപ്പുറമായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ഞാനിപ്പോൾ ഫുൾ ടൈം വ്ളോഗിങ്ങിലേക്ക് ഇറങ്ങിയത്. ഇതിനു മുന്നേ എൻ്റെ ജോലിയോടൊപ്പം ഞാനൊരു ബാങ്കിന്റെ സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ചേട്ടനെ കുറിച്ച് പലർക്കും അറിയില്ല.
അതെ അതെ
അപ്പൊ ആ ജോലിയൊക്കെ ചെയ്താൽ പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ അന്നും ഇന്നും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചേട്ടനാണെങ്കിലും ഫസ്റ്റ് തന്നെ ഒരു ബർത്ത്ഡേ വിഷ് ഒക്കെ ചെയ്ത ചേട്ടനാണ്.
അതെ
അപ്പൊ എന്തായാലും ജയഗുരുവിന്റെ ഏറ്റവും നല്ലൊരു മുഹൂർത്തത്തില് ജയഗുരുവിന്റെ ഭഗവാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വാഹനമാണ്. ആ വാഹനം പോയാൽ എല്ലാവർക്കും സങ്കടം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇറക്കാണ് പ്രവിയേട്ടന്റെ സന്തോഷത്തിൽ നമ്മൾ ഭാഗമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു അവസരത്തിൽ എന്നെ വിളിച്ചതിലും ഇതുപോലൊരു എന്താ പറയാ ഒരു അവാർഡ് എനിക്ക് തന്നേലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഫീൽഡിൽ നിന്ന് കിട്ടുമ്പോ അത് മധുര ഇരട്ടിയാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഇനി ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇന്ന് നമ്മുടെ സുഹൃത്തേട്ടന്റെ ബർത്ത്ഡേ ആണ്. ഇവിടെ വെച്ച് തന്നെ ഇങ്ങനെ തന്നെ പറയണമെന്ന് എന്റെ ആഗ്രഹമായിരുന്നു. അപ്പൊ എന്തായാലും 1000 ജന്മദിനാശംസകൾ.
thank you thank you thank you.
Thank you so much.
ആൽവിനെ നമ്മൾ ജയഗുരു കൊടുക്കുന്ന ഒരു ഒരു മൊമെന്റോ എന്ന് പറയുന്നത് loyal fan and official designer of the Jaiguru Holidays. Loyal fan എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എൻ്റെ നഷ്ടങ്ങളിലും എനിക്കുണ്ടായുള്ള പല വിഷയങ്ങളിലും ഞാൻ ഈ വാഹനങ്ങളൊക്കെ വിറ്റ് അവസാനിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന കുറേ അധികം ആളുകളിൽ ഇപ്പം നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരെ പോലെ തന്നെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ കൂടെ ചെയ്യല ചേട്ടാ, ഞങ്ങൾ ഒപ്പുണ്ട് ഒപ്പുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് ഈ നിമിഷം വരെ ഇന്ന് ചെന്നൈയിലെ ജോലി ഇന്ന് ഡ്യൂട്ടി ടൈമിൽ നിന്ന് കട്ടടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവൻ നമ്മളോട് എത്രത്തോളം സ്നേഹമുള്ളവനെ നമുക്കറിയാം. അപ്പോൾ അവനെ ആദരിച്ചുകൊണ്ട് എന്നെക്കാട്ടിലും ഒരുപാട് വലിയ എൻ്റെ അനിയൻ അതുലിനെ പറ്റിയിട്ട് ഞാൻ പറയണത് നിങ്ങൾ എല്ലാവർക്കും അറിയാം. 10ാം class പരീക്ഷയുടെ സമയത്ത് അതുലിന്റെ അമ്മ എന്നെ ചീത്ത പറയാണ്, എൻ്റെ മോനെ നിങ്ങൾ ഈ വണ്ടി മേഖലയിൽ കൊണ്ട് നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട്.
Hello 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 hello.
അന്ന് അതുലിനെ ജീവിതത്തിൽ എൻ്റെ സ്വന്തം മോനെ പോലും ഞാൻ ഇത്ര ചീത്ത പറയുമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയില്ല.
എന്തിനാണ് വണ്ടിന്റെ ചെവി കാണിക്കുന്നത്?
അത്രത്തോളം മുഖം കറുപ്പിച്ച് ഞാൻ ചീത്ത പറഞ്ഞിട്ടുള്ള അതുല് ആ എക്സാമിന് ഡിസ്റ്റിങ്ഷൻ മാർക്കോടുകൂടിയാണ് പാസ്സാവണത്. അപ്പോൾ ജസ്റ്റ് പാസ് പോലും കിട്ടില്ല എന്നുള്ള പ്രതീക്ഷ, നന്നായി പഠിച്ചിരുന്നൊരു പയ്യൻ വണ്ടികളുടെ പിന്നാലെ പോയിട്ട് ലൈഫിലെ പഠിത്തം താഴോട്ടും വണ്ടികളുടെ ഇഷ്ടം മേലോട്ടും വന്ന കാലഘട്ടത്തിൽ അവൻ്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞപ്പോൾ ഇന്നൊരു കാരണം പറഞ്ഞ് ഞാൻ ഇവനെ നമ്മുടെ ഗലിയിലേക്ക് കയറ്റാണ്ടാക്കി. അന്ന് മുതൽ ആ എക്സാം കഴിഞ്ഞിട്ട് ഇനി എൻ്റെ ഇവിടെ വരണ്ടോ, ജയിച്ചാൽ മാത്രം വരണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഡിസ്റ്റിങ്ഷനോടെ വന്ന് പാസ്സായിട്ടുണ്ടെങ്കിൽ അതൊരു നിസ്സാരക്കാരനല്ല.
മെയിൻ
മാത്രമല്ല അവന് വണ്ടിയോടുള്ള സ്നേഹം നിസ്സാര സംഭവമല്ല. അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ ഒരുപാട് തളർച്ചകളുണ്ടായ സമയങ്ങളിൽ മറ്റ് പല വണ്ടികളും പുതിയ വണ്ടികൾ എടുക്കുമ്പോൾ അതൊരു കാഴ്ചക്കാരനെ പോലെയും അല്ലെങ്കിൽ ഒരു കൊതിയോടുകൂടി അതിലവിടെ നിന്നെങ്കിൽ കൂടിയും എന്നെ വിട്ടിട്ട് ഒരു തുണ്ടകലം പോലും അവൻ മാറി നിന്നിട്ടില്ല എന്നുള്ളതാണ്. അന്ന് അങ്ങനെ ചിന്തിക്കാൻ അവന് പ്രാപ്തി ഉണ്ടെങ്കിൽ അവന്റെ മൈൻഡും നിസ്സാരമല്ല എന്ന് ഞാൻ മനസ്സിലാക്കണേ. ഒരു റിയൽ ബെസ്റ്റ് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ അതുലല്ലാണ്ട് വേറെ ഒരാൾ വരില്ല. കാരണം ഒരുപാട് അതുലിനെ പോലത്തെ കുട്ടികളുണ്ടാവാം, പക്ഷെ ഞാൻ പരിചയമില്ല. എൻ്റെ പരിചയം, എൻ്റെ ഇഷ്ടം, എന്നോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് അതുലാണ്. ഈ പറയണതൊക്കെ നിങ്ങൾ, ഈ അതുൽ എന്ന് പറയണതൊക്കെ നിങ്ങളും ഈക്വലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അതുലിനെ ഇത് തന്നെ loyal fan and promoter head of Jaiguru. അത് പ്രൊമോട്ടർ ഹെഡ് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാ വീഡിയോസും അതിലൊപ്പിടണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന്
കരഞ്ഞു കരഞ്ഞു ഏട്ടായി കരഞ്ഞു.
ഇല്ല, Wait, adjust.
ഏട്ടായി ഇപ്പൊ പൊട്ടിക്കരയും കണ്ടോ.
അതെ, ഇനി ഒരു സെക്കൻഡ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്ന് ഒരു ട്രാവൽ ഡ്രൈവറിലേക്ക് എൻ്റെ കമ്പനി കയറി വന്ന് അവിടുന്ന് പെരുമാറ്റവും അതേമാതിരി വണ്ടികളെ ഏത് ലെവലിൽ കൊണ്ടുപോവാന്നും ഒരു എന്താ പറയാ, ഒരു സ്ക്രാച്ച് പോലെ ആവാതെ ഓടിക്കാൻ അവൻ കാണിച്ച ആ മനസ്സിനെ അവനെ ട്രാവലറിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്ത് ബസ്സുകളിലേക്ക് എത്തി, ബസ്സുകളിൽ നിന്ന് ഭഗവാൻ എന്നുള്ള ബസ്സിലെത്തി.
ഞാൻ കീ കൊടുക്കുമ്പോ വിളിക്കാം. ഓക്കെ.
അപ്പൊ അവിടുന്ന് അവൻ നമ്മുടെ, എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് ഇന്ത്യ ഒട്ടാകെ എല്ലാ ഭാഗത്തും ആ വണ്ടി കൊണ്ടുവന്ന് ഒരു സ്ക്രാച്ച് പോലെ ആക്കാതെ ആ വണ്ടി കൊണ്ടുവന്ന് ഷെഡിലിട്ടിട്ട് പിന്നീട് ചില സാഹചര്യങ്ങളാൽ നമ്മുടെ കമ്പനിയിൽ നിന്ന് പോവാണ്. കൂടുതൽ ഇഷ്ടമുള്ളിടത്താണ് കൂടുതൽ പിണക്കുള്ള പോലെ. പിന്നീട് ഒരു സാഹചര്യം കൊണ്ട് അവൻ വിട്ട് പിരിഞ്ഞു പോവാണ്. പിന്നീട് ഒരു ദിവസം വീണ്ടും തിരിച്ച് നമ്മളോട് പറയാണ്, ആ പറഞ്ഞതിന്റെ റിസൾട്ടാണ് ഇന്ന് ഈ കാണുന്ന ഭഗവാൻ. ഇതാണ് നമ്മുടെ പ്രവി. അപ്പൊ പ്രവിക്ക് ഇതിനും വലിയ നല്ലൊരു ഗിഫ്റ്റ് എന്നെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നില്ല. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആ ആഗ്രഹം ഞാൻ നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നിന്റെ കയ്യിൽ. അപ്പോ നമ്മുടെ ചടങ്ങുകൾ ഇനി മെയിനായിട്ട് ചാവി മേടിക്കുക എന്നുള്ളതാണ്.
ഓ ഭാവുകമോദാൻ കൈകോർത്തണയുന്നേ ഉണരുന്നേ.
അത്രയും നന്നായി ഈ വണ്ടികളെ ഇഷ്ടപ്പെട്ട് അതിലെ വിദ്യാഭ്യാസം അവൻ ഡിഗ്രി ഫിനിഷ് ചെയ്തു.
ചേച്ചി കരയണോ?
എല്ലാം ഈ വണ്ടികളെ ഇഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവൻ കയറി കയറി വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തുകൊണ്ടും ഒരു ബസ് ഫാൻ എന്നുള്ള രീതിയിൽ അതിനെ കൊണ്ട് തന്നെ എൻ്റെ അടുത്ത തരംഗം തുടക്കം കുറിക്കുമ്പോൾ അതിൽ നിന്ന് തുടങ്ങുകയാണ്. ഇനി എൻ്റെ കമ്പനികളിലെ ഓരോരുത്തരായിട്ട് എൻ്റെ അടുത്ത ഓരോരോ വണ്ടികൾ ഡെലിവറി വാങ്ങിക്കും. കാരണം അടുത്ത ജനറേഷനിലേക്ക് ജയ്ഗുരു കൈമാറാണ്. അപ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രവിക്ക് ചാവി കൊടുക്കട്ടെ, പ്രവിക്ക് ചാവി കൊടുക്കട്ടെ, പ്രവിക്ക് ചാവി കൊടുക്കട്ടെ.
മൗനം പാടും ഓമൽ പ്രാവിൻ മോഹം പോലെ നാളും വന്നില്ലേ, സ്നേഹം മൂളാ കാറ്റും പോന്നേ, കൂടെ കൂട്ടായിന്നിതാ നെഞ്ചേറ്റും സ്വപ്നങ്ങൾ ഓരോന്നായി നേരാവാൻ എല്ലാമേ നന്നവാൻ നേരുന്നേ എല്ലാരും. നീ തൂകും തൂവൽ പോ മിന്നിടും മുത്തവാൻ ആരാരെ ആശിപ്പൂ ചാരത്തായി ദൂരത്തായി. നാടുണരുന്നേ, ഈ നാടുണരുന്നേ.